പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് ഈശ്വര അംബാദിനം. ഈ കഥ ഭഗവത് കടാക്ഷത്താൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച എന്റെ പേര് അഹല്യ. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി നന്ദാദീപം ബാലവികാസ് വിദ്യാർത്ഥിനിയാണ്. എന്റെ കൂടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്, ഹാർമോണിയം വായിക്കുന്നത് ശ്രീ പ്രമോദ് കരുനാഗപ്പള്ളി, തബല വായിക്കുന്നത് മാസ്റ്റർ ശ്രേയസ് കലാഭവൻ, ഇഫക്റ്റ് വായിക്കുന്നത് ശ്രീ ശ്രീരാമൻ ഓച്ചിറ. നിങ്ങളെ ഏവരുടെയും എന്റെയും സ്വാമിയുടെയും നാമത്തിൽ ഞാൻ എന്റെ ഈ കൊച്ചു കഥാപ്രസംഗ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ബാലസായി ബാബ അഥവാ സ്വാമിയുടെ ബാല്യകാലം. ജഗത് ഗുരുവായ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ബാല്യകാലത്തിലേക്ക് ഒരെത്തിനോട്ടം. അതാ ആ കാണുന്നത് puttaparthi എന്ന ഗ്രാമം. രാമായണം രചിച്ച വാൽമീകി മാമുനി തൻ നാമത്തെ ഓർക്കുന്ന puttaparthi. മനുജകുലത്തിന്റെ രക്ഷയ്ക്കു പിൽക്കാലം അവതാര പുരുഷൻ പിറന്ന ഗ്രാമം. രാമായണം രചിച്ച വാൽമീകി മാമുനി തൻ നാമത്തെ ഓർക്കുന്ന puttaparthi. മനുജകുലത്തിന്റെ രക്ഷയ്ക്കു പിൽക്കാലം അവതാര പുരുഷൻ പിറന്ന ഗ്രാമം. പുറ്റുകൾ നിറഞ്ഞ ദേശം എന്നാണ് അർത്ഥം. അതിപുരാതന കാലത്ത് ആ നാട് അറിയപ്പെട്ടിരുന്നത് ഗൊല്ലപ്പള്ളി എന്നായിരുന്നു. അതിമനോഹരമായ ഗ്രാമമായിരുന്നു ഗൊല്ലപ്പള്ളി. കാലി വളർത്തലായിരുന്നു അക്കാലത്ത് അവിടുത്തെ ജനങ്ങളുടെ ജീവിതോപാധി. പശുക്കളെ കെട്ടിയിട്ട് വളർത്താറില്ല. വടക്കേ ഇന്ത്യയിലൊക്കെ കാണുന്നത് പോലെ അവ രാവിലെ എവിടെയെങ്കിലുമൊക്കെ പോയി പുല്ലുകൾ തിന്നും. വയറു നിറയുമ്പോൾ തിരികെ വീട്ടിലെത്തും. കറന്നെടുക്കുന്ന പാലുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഗ്രാമീണർ. ഒരിക്കൽ ഒരു ഗ്രാമീണന്റെ ഒരു പശു പതിവിൽ നിന്ന് വ്യത്യസ്തമായി വീട്ടിലെത്താൻ താമസിച്ചു. കറവയുള്ള പശുവാണ്. സമയം വൈകിയാണ് ആ പശു വീട്ടിലെത്തിയത്. വന്നപ്പോൾ അകിടിൽ പാലില്ല. ഉടമസ്ഥൻ ആശങ്കയായി. രണ്ടു മൂന്ന് ദിവസം തുടർച്ചയായി ഇത് ആവർത്തിച്ചു. അങ്ങനെ ഉടമസ്ഥൻ കണ്ടുപിടിച്ചു. അതാ ആ പശു മനോഹരമായ ഒരു കുന്നിൻ ചെരുവിൽ നിൽക്കുന്നു. കുറച്ചകലെയായി ഒരു വലിയ മൺപുറ്റ് കാണുന്നു. ഉടമസ്ഥൻ നോക്കി നിന്നു. ആ പശു മൺപുറ്റിനടുത്തെത്തി. ഉടൻ തന്നെ ആ പുറ്റിൽ നിന്നും ഒരു വലിയ സർപ്പം പുറത്തു വന്നു. ആ സർപ്പം അതിന്റെ വാലിൽ കുത്തി നിന്നുകൊണ്ട് പശുവിന്റെ അകിട്ടിലെ പാൽ ഊറ്റി വലിച്ചു കുടിക്കുന്നു. ഉടമസ്ഥന് അയാൾ കോപം കൊണ്ട് ഒരു വലിയ പാറക്കല്ലെടുത്ത് ഉന്നം വെച്ച് ആ സർപ്പത്തിനെ എറിഞ്ഞു. ഏറുകൊണ്ട് സർപ്പം താഴെ വീണ് ചതഞ്ഞരഞ്ഞു. പിടഞ്ഞു മരിക്കുന്ന ആ സർപ്പം ശപിച്ചു, ഈ പ്രദേശം മുഴുവൻ മൺപുറ്റുകളാൽ നിറയട്ടെ. ശാപം ഫലിച്ചു. കാലക്രമേണ കന്നുകാലികൾ ക്ഷയിച്ചു. പുൽപ്രദേശങ്ങളെല്ലാം മൺപുറ്റുകളാൽ നിറഞ്ഞു. കുറെ കാലത്തിനു ശേഷം അവിടം പുറ്റുകൾ നിറഞ്ഞ പ്രദേശമായി. puttaparthi എന്ന പേര് വന്നു. രാമായണം രചിച്ച വാൽമീകി മാമുനി തൻ നാമത്തെ ഓർക്കുന്ന puttaparthi, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കു പിൽക്കാലം അവതാര പുരുഷൻ പിറന്ന ഗ്രാമം. രാമായണം രചിച്ച വാൽമീകി മാമുനി തൻ നാമത്തെ ഓർക്കുന്ന puttaparthi, മനുജകുലത്തിന്റെ രക്ഷയ്ക്കു പിൽക്കാലം അവതാര പുരുഷൻ പിറന്ന ഗ്രാമം. കുറെ കാലങ്ങൾക്ക് ശേഷം അവിടെ മനുഷ്യവാസം കൂടി വന്നു. പക്ഷേ തികച്ചും പിന്നോക്കാവസ്ഥയിലുള്ള ഗ്രാമമായിരുന്നു puttaparthi. എങ്കിലും പണ്ഡിതന്മാരും കവികളും ഗായകരുമൊക്കെ puttaparthi യെ അലങ്കരിച്ചിരുന്നു. ആ ഗ്രാമത്തിലെ രത്നാകര വംശത്തിൽ പിറന്നവരായിരുന്നു പെദ്ദ വെങ്കപ്പരാജുവും ഈശ്വരാമ്മയും. അവർ ദമ്പതിമാരാണ്. പേരെഴുന്ന രത്നാകര വംശേ പിറന്നവർ പെദ്ദ വെങ്കപ്പരാജു ഈശ്വരാമ്മ. അകമഴിഞ്ഞ് ആരാധിച്ചു, പ്രാർത്ഥിച്ചു. സത്യനാരായണ ജഗദീശ്വര വൈകുണ്ഠനാഥ നാരായണ ഹൃദയ നിവാസ കരുണാമയ വാഴ്ത്തുന്നു നിത്യവും ദേവാ നാരായണ ദേവ നാരായണ സത്യനാരായണ ജഗദീശ്വര വൈകുണ്ഠനാഥ നാരായണ ഹൃദയ നിവാസ കരുണാമയ വാഴ്ത്തുന്നു നിത്യവും ദേവാ നാരായണ ദേവ നാരായണ. അങ്ങനെ പ്രാർത്ഥനയോടൊപ്പം അവർ സത്യനാരായണ വ്രതം എന്ന മഹത്തായ ഒരു വ്രതവും അനുഷ്ഠിച്ചു.
വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ദിവ്യ അനുഭൂതി ലഭിച്ചു. അകലെ നിന്നും ഒരു ദിവ്യ ജ്യോതിസ് തന്റെ വയറ്റിലേക്ക് പ്രവേശിക്കുന്നു. ഈശ്വരാമ്മ ഗർഭവതിയായി. പരമാത്മ സ്വരൂപനായ ജഗദീശ്വരൻ ഭൂമിയിൽ അവതരിക്കാൻ സമയമായി. മനുഷ്യകുലത്തിൽ അധർമ്മം വർദ്ധിച്ചു വരുന്നു. അധർമ്മങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാൻ ഭൂമിയിൽ അവതാരം നടക്കണം. ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കാൻ ഭഗവാൻ ഒരു ശരീരം തിരഞ്ഞെടുത്തു. ഈശ്വരാമ്മയെ, ആ പുണ്യവതിയെ, ആ സത്യസ്വരൂപിണിയെ. മാസങ്ങൾ കടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് നവംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ദിവസം പ്രഭാത സൂര്യന്റെ കിരണങ്ങളേറ്റ് puttaparthi ഗ്രാമം പുളകിതയായ നേരം. എങ്ങും പ്രാർത്ഥനകളുടെ സമയം. അന്ന് തിരുവാതിര നക്ഷത്രം. ആ പുണ്യദിനത്തിൽ ഈശ്വരാമ്മയിലൂടെ കലിയുഗ അവതാര പുരുഷൻ ഭൂജാതനായി. അവതരിച്ചു നാഥൻ, അവതരിച്ചു, കലിയുഗവരദൻ അവതരിച്ചു. പുട്ടപർത്തിയാ, പുട്ടപർത്തിയാ, പുണ്യദേശത്തിങ്കൽ പുഷ്ടപ്രമോദം അവതരിച്ചു നാഥൻ അവതരിച്ചു. ഈശ്വരാമ്മയുടെ വയറ്റിൽ പ്രവേശിച്ച ആ ദിവ്യപ്രകാശം മനുഷ്യനായി ദാ അവതരിച്ചിരിക്കുന്നു. ആ കുഞ്ഞ് ജനിച്ച സമയം ആ വീട്ടിലുണ്ടായിരുന്ന സംഗീതോപകരണങ്ങൾ താനെ ശബ്ദമുണ്ടാക്കി. നോക്കൂ, കുഞ്ഞിനെ കിടത്തിയിരിക്കുന്ന തുണിക്കടിയിൽ ഒരിളക്കം. ആ തുണിയുടെ അടിയിൽ ഒരു വലിയ പാമ്പ് വട്ടമിട്ടിരിക്കുന്നു. പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ശ്രീ പത്മനാഭൻ അനന്തശായിയായതുപോലെ ആ തുണിയുടെ അടിയിൽ ഒരു വലിയ പാമ്പ് വട്ടമിട്ടിരിക്കുന്നു. എല്ലാവരും ഭയന്നു. എന്റെ നാരായണ! ഈശ്വരാമ്മ അലറി. പെട്ടെന്ന് പാമ്പ് അപ്രത്യക്ഷമായി. എല്ലാവർക്കും ആശ്വാസമായി. സാക്ഷാൽ നാരായണസ്വാമി puttaparthi മനുഷ്യനായതാ അവതരിച്ചിരിക്കുന്നു. ആരെയും ആകർഷിക്കുന്ന കുഞ്ഞ്. സൗന്ദര്യം, തേജസ്, വശ്യത, വിടർന്ന കണ്ണുകൾക്ക് എന്തൊരു തിളക്കം! വർണ്ണനാതീതം വശ്യത, പൂർണ്ണാവതാരത്തിൻ ദിവ്യദേഹം, സർവയോഗങ്ങളും ചേർന്ന ശിശു, സർവലോകാധിപൻ സർവേശ്വരൻ. കുഞ്ഞിന് പേരിടണ്ടേ? ഈശ്വരാമ്മയെ വെങ്കപ്പരാജുവുമായി ആലോചിച്ചു. സത്യനാരായണ വ്രതവും മറ്റും നടത്തി വരവേ ഉണ്ടായ കുഞ്ഞാകയാൽ അവർ കുഞ്ഞിന് പേരിട്ടു സത്യനാരായണൻ. വെറ്റില കൊണ്ടു കുഞ്ഞിൻ ചെവിയൊന്നു പൊത്തിയ മറ്റേ ചെവിയിലോതി സത്യനാരായണൻ സത്യനാരായണൻ സത്യനാരായണൻ. വെറ്റില കൊണ്ടു കുഞ്ഞിൻ ചെവിയൊന്നു പൊത്തിയ മറ്റേ ചെവിയിലോതി സത്യനാരായണൻ. ആ സമയത്ത് ആ ശിശു വശ്യമായ പുഞ്ചിരി തൂകിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും പ്രദേശവാസികളുടെയും ഒക്കെ ഓമന കുഞ്ഞ്. കുഞ്ഞിനെ താലോലിക്കാൻ, പാട്ടുപാടി ഉറക്കാൻ ധാരാളം ആളുകൾ. ആരാരിരാരാരിരാരോ ആരിരാരാരിരാരോ ആരാരിരാരാരിരാരോ കുഞ്ഞേ ആരിരാരാരിരാരോ. രാജകുമാരാ ഉറങ്ങൂ എന്റെ സത്യനാരായണ രാജകുമാരാ ഉറങ്ങൂ എന്റെ സത്യനാരായണ രാരിരാരോ. സത്യൻ വളരുകയാണ്. ഗ്രാമത്തിലെ ഏവരുടെയും പൊന്നോമനയായി കുസൃതി കുട്ടനായി സത്യൻ നടക്കുന്ന ബാല്യത്തിലേക്ക് സത്യൻ എത്തി. അമ്മ കുളിപ്പിച്ചെടുക്കുമ്പോൾ സത്യൻ പറയും, അമ്മേ നെറ്റിയിൽ ഭസ്മക്കുറി, നടുക്ക് സിന്ദൂരപ്പൊട്ട്. അത് നിർബന്ധമാണ് സത്യന്. അതല്പം മാഞ്ഞു പോയാൽ പിന്നെയും ഓടി വന്ന് വീണ്ടും കുറി തൊടും. മത്സ്യമോ മാംസമോ ഉപയോഗിക്കുന്നത് കുട്ടി ഇഷ്ടപ്പെടാറില്ല. വീട്ടിൽ അത് പാകം ചെയ്യുമ്പോൾ സത്യൻ അടുത്തുള്ള ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് ഓടിപ്പോകും. അവിടുത്തെ അമ്മയായ സുബ്ബമ്മ അന്ന് അവിടുത്തെ ആഹാരം കൊടുക്കും. മത്സ്യമാംസങ്ങളെ ഭക്ഷിച്ചിടാതെ സാത്വികാഹാരം കഴിച്ചു സത്യൻ, സാത്വികാഹാരം കഴിച്ചു. ശുദ്ധിയും വൃത്തിയും നിഷ്ഠയുമുള്ളൊരു വ്യത്യസ്ത ബാലനായി തീർന്നു സത്യൻ, വ്യത്യസ്ത ബാലനായി തീർന്നു. ഭിക്ഷക്കാരാരെങ്കിലും വരുന്നത് കണ്ടാൽ സത്യൻ കളിസ്ഥലത്ത് നിന്ന് ഓടി വരും. അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് കണ്ടാലേ സത്യന് സമാധാനമുള്ളൂ. ഭിക്ഷക്കാരെ ആട്ടിപ്പായിക്കുന്നത് കണ്ടാൽ സത്യൻ കുറേ നേരം വിതുമ്പിക്കരയും. ലോലമാനസനാണു സത്യൻ, മറ്റുള്ളോരുടെ ദുഃഖം സ്വന്തം ദുഃഖം, മറ്റുള്ള ബാലകർക്കില്ലാത്ത കാരുണ്യം മുട്ടി നിറഞ്ഞു നിന്നിടുന്നു സത്യൻ. കണ്ടാൽ സത്യന്റെ പങ്ക് ചോറ് അവൻ അവർക്ക് കൊടുക്കും. സത്യനൊന്നും കഴിക്കാറില്ല. അമ്മ വിഷമിക്കും. അപ്പോൾ അമ്മയെ സമാധാനിപ്പിക്കും. അമ്മ, ഞാൻ വയറ് നിറച്ച് കഴിച്ചു, എനിക്ക് വിശപ്പില്ലെന്നേ. തന്റെ കൈ മണത്തിട്ട് നോക്ക്. അമ്മ കൈ മണത്ത് നോക്കും. ശരിയാണ്, സാമ്പാറിന്റെയും നെയ്യുടെയും തൈരിന്റെയും ഒക്കെ നല്ല മണം ആ കയ്യിൽ. അമ്മയ്ക്ക് ആശ്വാസമാകും. കൂട്ടുകാർ ആരെങ്കിലും ഉപദ്രവിച്ചാൽ സത്യൻ തിരികെ പ്രതികാരം ചെയ്യാറില്ല. പകരം അവരോടൊക്കെ ഒരു ഗുരുവിനെ പോലെ പെരുമാറും. ആകയാൽ സത്യൻ ഒരു ആദർശ ബാലനാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സത്യന് അഞ്ചു വയസ്സ് പ്രായം. അന്ന് രാമനവമിയാണ്. ഗ്രാമത്തിൽ ഉത്സവം. സമയം രാത്രി. അതാ ഘോഷയാത്ര തെരുവുകളിൽ കൂടി നീങ്ങുന്നു. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു വണ്ടിയിൽ ശ്രീരാമദേവന്റെ ഒരു പടം വെച്ചിരിക്കുന്നു. അതിനടുത്തായി ഒരു പുരോഹിതനും. ആളുകൾ നൽകുന്ന മാല വാങ്ങി പടത്തിൽ ചാർത്തുന്നു. കർപ്പൂരം കത്തിച്ച് ആരതി ഉഴിയുന്നു. വാദ്യമേളക്കാരുടെ അകമ്പടിയോടെ ഘോഷയാത്ര തെരുവുകളിൽ കൂടി നീങ്ങുന്നു. പെട്ടെന്ന് വീട്ടിലുള്ളവർ നോക്കി, എവിടെ സത്യനാരായണൻ? അപ്പോഴേക്കും ശ്രീരാമദേവന്റെ പടവും വഹിച്ചുകൊണ്ടുള്ള ആ കാളവണ്ടി എത്തി. ദേ അഞ്ചു വയസ്സുകാരൻ സത്യൻ ആ കാളവണ്ടിയിൽ പടത്തിന് മുന്നിൽ പട്ടുവസ്ത്രവും ധരിച്ചിരിക്കുന്നു. വീട്ടുകാർ ആശ്വസിച്ചു. അവർ ചോദിച്ചു, എന്തിനാണ് ഇവനെ നിങ്ങൾ വണ്ടിയിൽ കയറ്റിയിരുത്തിയിരിക്കുന്നത്? നിങ്ങളോടൊപ്പം നടക്കാത്തതെന്താ? അതേ, അവൻ ഞങ്ങളുടെ ഗുരുവാണ്, അവർ പറഞ്ഞു. അതെ, ആ കുട്ടി പിന്നീട് എല്ലാ കാലങ്ങളിലെയും എല്ലാ ദേശങ്ങളിലെയും ഗുരുവായി തീർന്നു. ലോകഗുരു. ദേശകാലങ്ങൾക്കതീതനായി സത്യൻ ലോകഗുരുവായി മാറി. ദേശകാലങ്ങൾക്കതീതനായി സത്യൻ ലോകഗുരുവായി മാറി. സ്നേഹശാന്തി സ്വരൂപനായി ലോക നന്മയ്ക്കായി വന്നു. കൽക്കിയിൽ ലോക നന്മയ്ക്കായി വന്നു. puttaparthi യിൽ ഒരു പ്രാഥമിക വിദ്യാലയമുണ്ട്. കുറച്ചകലെയുള്ള കുട്ടികളൊക്കെ അവിടെ പഠിക്കാൻ വരും. മഞ്ഞും മഴയും വെയിലും അനുഭവിച്ചാണ് അവർ അവിടെ എത്തുന്നത്. വീട്ടിൽ നിന്ന് കമ്പിളിയും പുതപ്പും ഒക്കെ കൊടുത്ത് സത്യൻ അവരെ സമാധാനിപ്പിക്കും, ആശ്വസിപ്പിക്കും. പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിവിശേഷം സത്യനുണ്ടായിരുന്നു. അധ്യാപകർ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ആ കുട്ടി പഠിക്കും. മിടുക്കൻ, മിടുമിടുക്കൻ. എട്ട് വയസ്സുള്ളപ്പോൾ നാടകഗാനങ്ങൾ എഴുതി ഹൃദയഹാരിയായി പാടും. ആ ഗാനങ്ങൾ അവിടുത്തെ നാടക കമ്പനിക്കാർ സ്വീകരിക്കും. ദൈവിക ശക്തി സത്യനാരായണനിൽ പ്രകാശിതമാകുന്നു. ഒരിക്കൽ ക്ലാസ്സിൽ ഒരു സംഭവം. അധ്യാപകൻ നോട്ട് പറഞ്ഞു കൊടുക്കുന്നു. കുട്ടികളെല്ലാം എഴുതിയെടുക്കുന്നു. സത്യൻ മാത്രം എഴുതുന്നില്ല. അധ്യാപകൻ അത് ശ്രദ്ധിച്ചു. ഇവൻ ക്ലാസ്സിൽ മോശം കീഴ്വഴക്കം സൃഷ്ടിക്കുകയാണല്ലോ. അദ്ദേഹം അടുത്തു വന്നു. എന്നിട്ട് ചോദിച്ചു, നോട്ട് എഴുതിയെടുക്കാത്തവർ എഴുന്നേൽക്കണം. സത്യൻ എഴുന്നേറ്റു. നീ എന്താണ് നോട്ട് എഴുതാത്തത്? സാർ, ഞാൻ എന്തിന് നോട്ട് എഴുതണം? സാർ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഞാൻ ഉത്തരം തരാം, അതുപോരെ? ആ വർത്തമാനം അധ്യാപകൻ അങ്ങോട്ട് ഇഷ്ടമായില്ല. അയാൾ ഉറക്കെ കൽപ്പിച്ചു, സത്യനാരായണൻ ബെഞ്ചിന് മുകളിൽ കയറി നിൽക്കൂ. അവസാനത്തെ ബെല്ല് വരെ നീ താഴെ ഇറങ്ങരുത്. സത്യൻ ബെഞ്ചിന് മുകളിൽ കയറി നിന്നു. മറ്റുള്ള കുട്ടികൾക്ക് വിഷമമായി. കാരണം അവർക്ക് സത്യനെ ജീവനാണ്. ആ പീരീഡ് തീർന്നു. ബെല്ലടിച്ചു. അടുത്ത പീരീഡിന്റെ മാഷ് വന്നു. അതാ സത്യൻ ബെഞ്ചിന് മുകളിൽ നിൽക്കുന്നു. മാസ്റ്റർ കസേരയിൽ ഇരിക്കുന്നു. മാഷിന് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കസേര പൃഷ്ഠത്തിൽ ഒട്ടിപ്പിടിച്ചു പോയി. അയാൾ പഠിച്ച പണി പതിനെട്ട് നോക്കി. ഇല്ല, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കുട്ടികൾ പരസ്പരം പറഞ്ഞു, ഉം, എടാ ഇത് സത്യനാരായണന്റെ പണി തന്നെയാണ്. ആ പീരീഡിന്റെ മാഷിനും അത് മനസ്സിലായി. കാരണം സത്യൻ ഒരു ആദർശ ബാലനാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. മാഷ് പറഞ്ഞു, സത്യൻ ബെഞ്ചിൽ നിന്ന് താഴെ ഇറങ്ങൂ. സത്യൻ ബെഞ്ചിൽ നിന്ന് താഴെ ഇറങ്ങി. കസേരയുടെ ഒട്ടൽ മാറി. മാഷ് എഴുന്നേറ്റു. കസേര നിലത്തു വീണു. അങ്ങനെ ഇരിക്കെ സത്യൻ ഒരു പണ്ടരി ഭജന സംഘം ഉണ്ടാക്കി. പണ്ടരി ഭജന സംഘം അതു പുണ്യകഥ പറഞ്ഞു പാട്ടുപാടും, കാൽച്ചിലങ്ക കെട്ടി ചമയ്ക്കും, കയ്യിൽ പതാകകളേന്തും, നല്ല കാഷായ വസ്ത്രം ധരിക്കും. സത്യൻ ഷിർദി saibaba യുടെ പുനരവതാരം എന്ന് അവർ മനസ്സിലാക്കി. ഞാൻ saibaba എന്ന് സത്യൻ ഉറക്കെ പ്രഖ്യാപിച്ചു. അതെ, ഷിർദി saibaba യുടെ പുനരവതാരമായ sathyasaibaba. എണ്ണിയാൽ തീരാത്ത അത്ഭുതങ്ങൾ ബാലസായി കാട്ടുകയുണ്ടായി.
ഏഴു വയസ്സിനും അഞ്ചു വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ സത്യന്റെ അടുക്കൽ ഭജന പാടാനും കളിക്കാനും ഒക്കെ വരും. ആ സമയങ്ങളിൽ സത്യൻ അവരെ സൽസ്വഭാവം പഠിപ്പിക്കും. ഒന്നാമതായി പഠിപ്പിക്കുന്നത് അച്ഛനമ്മമാരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വളർന്നു വരുന്ന ഓരോ കുട്ടിയും അച്ഛനമ്മമാരുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കണം. അതുപോലെ തന്നെ കോപം, അഹിംസ, മറ്റുള്ളവരെ നിന്ദിക്കൽ, കളവ് പറച്ചിൽ ഇവയൊന്നും പാടില്ല എന്ന് സത്യൻ കുട്ടികളെ ഉപദേശിക്കും. നടന്ന് അത് വീട്ടിലെത്തിക്കണം. ദിവസവും രാവിലെ ഒൻപത് മണി വരെ ഈ പണി ചെയ്തു കൊടുത്തിട്ടാണ് സത്യൻ സ്കൂളിലേക്ക് പോകുന്നത്. തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ടത് ഉപ്പും ചേർത്ത് കൊടുക്കും. അതും കഴിച്ച് അതാ സ്കൂളിലേക്ക്. പുഷ്പഗിരിയിൽ വെച്ച് സ്കൂൾ വാർഷികാഘോഷം നടക്കുന്നു. സ്കൗട്ട് കുട്ടികൾ അവിടെ സേവനം ചെയ്യണം. ക്ലാസ് ഗ്രൂപ്പ് ക്ലാസ് ലീഡറും സ്കൗട്ട് ഗ്രൂപ്പ് മോണിറ്ററുമാണ് സത്യൻ. പക്ഷേ സത്യന്റെ പക്കൽ ഒറ്റ പൈസയില്ല. പുഷ്പഗിരിയിൽ എങ്ങനെ പോകും? പോകാൻ പണമില്ല എന്ന് ടീച്ചറോട് പറയാൻ പറ്റില്ല. കാര്യം അതെന്റെ കുടുംബത്തിന്റെ യശസ്സിന് മങ്ങലേൽപ്പിക്കും. സത്യന് ഒരു ജോഡി വസ്ത്രമേ ഉള്ളൂ. ഇന്നത്തെ പോലെ ഡസൻ കണക്കിന് വസ്ത്രങ്ങളൊന്നും അന്നില്ല. ഒരു ജോഡി വസ്ത്രം ഒരു വർഷം സത്യൻ ഉപയോഗിക്കും. എപ്പോഴും വൃത്തിയോടെ പുതുമയായാണ് സത്യന്റെ വസ്ത്രങ്ങൾ കാണപ്പെട്ടിരുന്നത്. സ്കൗട്ട് വസ്ത്രം വാങ്ങാൻ പണമില്ല എന്നും താൻ പുഷ്പഗിരിക്ക് വരുന്നില്ല എന്നും സത്യൻ ടീച്ചറോട് പറഞ്ഞില്ല. പക്ഷേ ഇത് കൂട്ടുകാരൻ രമേശൻ മനസ്സിലാക്കി. രമേശൻ തന്റെ അച്ഛനെ കൊണ്ട് രണ്ട് ജോഡി വസ്ത്രം വാങ്ങിപ്പിച്ചു. ഒന്ന് സത്യന് കൊടുത്തു. പക്ഷേ ബാലസായി അത് നിരസിച്ചു. പകരം പുഷ്പഗിരിക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പുഷ്പഗിരിയിൽ പോകാൻ ഇനി മൂന്ന് ദിവസം ബാക്കി. ക്ലാസ് മോണിറ്ററും സ്കൗട്ട് ഗ്രൂപ്പ് ലീഡറുമായ താൻ പോയില്ലെങ്കിൽ മോശമല്ലേ? കുട്ടികൾ പറഞ്ഞു, സത്യ, നീ വരുന്നില്ലെങ്കിൽ ഞങ്ങളും പോകുന്നില്ല. ഏതായാലും സത്യനെ കൂട്ടാതെ കുട്ടികളും അധ്യാപകരും പോയി. അവർ പോയതിനു ശേഷം സത്യൻ തന്റെ പാഠപുസ്തകങ്ങൾ ഒരു സഹപാഠിക്ക് കൊടുത്തു. പകുതി വില വാങ്ങി. അന്നത്തെ കാലത്ത് നോട്ടിന് ക്ഷാമമുള്ളതിനാൽ നാണയത്തുട്ടുകളായാണ് പണം ലഭിച്ചിരുന്നത്. സത്യൻ ആ നാണയത്തുട്ടുകൾ ഒരു പഴയ തുണിയിൽ പൊതിഞ്ഞ് കെട്ടിയപ്പോഴേക്കും തുണി കീറി നാണയങ്ങൾ താഴെ വീണു. ശബ്ദം കേട്ട് വീട്ടമ്മ ഓടി വന്നു. അമ്പടാ, എടാ നീ ഈ പണം എവിടെ നിന്ന് മോഷ്ടിച്ചു? സത്യൻ പറഞ്ഞ സത്യം ഒന്നും അവർ കേട്ടില്ല. അവർ സത്യനെ തല്ലി. അന്ന് ഭക്ഷണം കൊടുത്തില്ല. വീട്ടിൽ നിന്നും അവനെ ഇറക്കി. പണം അവർ കൈക്കലാക്കി. സത്യൻ ഒൻപത് മൈൽ ദൂരം നടന്ന് പുഷ്പഗിരിയിൽ പോയി. അവിടെ ചെന്ന് കുട്ടികളുമായി ചേർന്നു ഏൽപ്പിച്ച ജോലികളെല്ലാം ഭംഗിയായി ചെയ്തു. തിരികെ വരാൻ നേരം രമേശനോട് ഒരണ പണം വാങ്ങി വീട്ടിലേക്ക് കുറച്ച് പൂക്കളും കുറച്ച് പഴങ്ങളും വാങ്ങി. നൃത്തം ചെയ്തുകൊണ്ട് താഴെ കിടക്കുന്ന തൂവാല തലയിലെ സാധനങ്ങൾ താഴെ വീഴാതെ എടുക്കും. അതാ നോക്കൂ, കാലിൽ ചിലങ്ക കെട്ടി നർത്തകി വേഷമിട്ട് നടന മനോഹരിയായി മാറി സത്യൻ. കാലിൽ ചിലങ്ക കെട്ടി നർത്തകി വേഷമിട്ട് നടന മനോഹരിയായി മാറി സത്യൻ. നടന മനോഹരിയായി മാറി സത്യൻ. നടന മനോഹരിയായി മാറി സത്യൻ. അതാ കുണുങ്ങി കുണുങ്ങി സത്യൻ സ്റ്റേജിലെത്തി. ആഹാ, ഋഷ്യേന്ദ്രമണി, ഋഷ്യേന്ദ്രമണി! കാണികൾ ബഹളം വെച്ചു. നൃത്തം തുടങ്ങി. തലയിൽ കുപ്പി വെച്ചു, അതിനു മീതെ കിണ്ണം, അതിനു മീതെ കത്തിച്ച തിരി. ഋഷ്യേന്ദ്രമണി ചെയ്യുന്നതിനേക്കാൾ ഗംഭീരമായ നൃത്തം. പക്ഷേ തൂവാലയ്ക്ക് പകരം ഒരു മുട്ടുസൂചി താഴേക്കിട്ടു. അതിനുശേഷം തന്റെ കൺപോളകൾ കൊണ്ട് ആ മുട്ടുസൂചി തലയിലെ സാധനങ്ങൾ വീഴാതെ എടുത്തു. കാണികൾ അത്ഭുത സ്തബ്ധരായി. സദസ്സിലുണ്ടായിരുന്ന കളക്ടർ ഋഷ്യേന്ദ്രമണിക്ക് ഒരു പെഡൽ സമ്മാനമായി കുത്തിക്കൊടുക്കാൻ വന്നു. അപ്പോൾ സത്യൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഞാനൊരു സ്ത്രീയല്ലേ, വെറും കയ്യിൽ തന്നേക്കൂ. പിറ്റേ ദിവസം സമ്മാനദാനം. ഋഷ്യേന്ദ്രമണിക്ക് വിലയേറിയ ഒരു പട്ടുസാരി സമ്മാനമായി നൽകുന്നു. പേര് വിളിച്ചു. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. അതാ ഋഷ്യേന്ദ്രമണിക്ക് പകരം സത്യൻ വേദിയിലേക്ക് കയറി വന്നു. അപ്പോൾ ഹെഡ് മാസ്റ്റർ സത്യം തുറന്നു പറഞ്ഞു, പ്രിയമുള്ളവരെ, ഈ കുട്ടി നമ്മുടെ അഭിമാനമാണ്. ഇന്നലെ ഋഷ്യേന്ദ്രമണിക്ക് പകരം ഇവിടെ നടനമാടി വിദ്യകൾ കാട്ടിയത് നമ്മുടെ ഈ സത്യനാണ്. ഇവൻ ഈ സ്കൂളിന് മാത്രമല്ല നമ്മുടെ നാടിന് കൂടി അഭിമാനമാണ്. എണ്ണിയാൽ തീരാത്ത അത്ഭുതങ്ങൾ ബാലസായി കാണിച്ചു. അതാ ചിത്രാവതി നദിയുടെ തെക്കേ കരയിൽ നിൽക്കുന്ന ഒരു പുളിമരം. പുളിമര ചുവട്ടിലെത്തുന്നവർക്ക് ബാലസായി അതിൽ നിന്ന് പല പഴങ്ങൾ പറിച്ചു കൊടുത്തു. ഒരു കൊമ്പിൽ നിന്ന് ആപ്പിൾ, മറ്റേ കൊമ്പിൽ നിന്ന് ഓറഞ്ച്, മധുരനാരങ്ങ, നെല്ലിക്ക, മുന്തിരി, മാതളം, അങ്ങനെ പല പല പഴങ്ങൾ. ഏത് വൃക്ഷത്തെയും ആഗ്രഹപൂരണ വൃക്ഷമാക്കാൻ അദ്ദേഹത്തിന് കഴിയും. കൃഷ്ണനായും ശിവനായും ഷിർദി ബാബയായും രാമനായും ഒക്കെ അദ്ദേഹം പ്രത്യക്ഷനാകും. ഭൂമിയിൽ അവതാരം ആവശ്യമായി വന്നപ്പോൾ ഭഗവാൻ ഒരു ദിവ്യമാതാവിനെ തിരഞ്ഞെടുത്തു. ആ ദിവ്യമാതാവാണ് ഈശ്വരമ്മ.
സത്യവും ശുദ്ധിയും നിറഞ്ഞതായിരുന്നു ഈശ്വരാമ്മയുടെ ജീവിതം. ഇത് മൂന്നും അമ്മയുടെ ആഗ്രഹം പോലെ ഭഗവാൻ നടപ്പിലാക്കി. ഭഗവാന്റെ പല ലീലാവിലാസങ്ങളും നേരിട്ട് അനുഭവിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവരിൽ പലരും. എണ്ണിയാൽ തീരാത്ത സ്വാമിയുടെ ബാല്യകാല ലീലാവിവരങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അല്പം മാത്രമേ പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാൻ പാടിയ ഒരു ഭജന. മാനസ ഭജരേ ഗുരു ചരണം, മാനസ ഭജരേ ഗുരു ശരണം, ദുസ്തര ഭവസാഗര തരണം, ദുസ്തര ഭവസാഗര തരണം. ഗുരു മഹാരാജ് ഗുരു ജയ് ജയ്.